ഇന്ന് ഡിസംബർ മാസം 8-ാം തീയതി. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു. ഉത്ഭവപാപം കൂടാതെ ജനിച്ച പരിശുദ്ധ അമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുകയാണ്. ഈ അമ്മയുടെ സാന്നിധ്യവും കൃപാവരങ്ങളും നിർമ്മലതയുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഈ തിരുപ്പിറവിയുടെ ഒരുക്ക ദിനങ്ങൾ നമുക്ക് അനുഗ്രഹത്തിൻ്റെതാക്കാം. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ നമ്മുടെ യാത്രയിൽ നാം കണ്ടുമുട്ടുന്ന ഒരേ ഒരു സ്ത്രീരൂപമാണ് പരിശുദ്ധ കന്യകാമറിയം. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം രൂപകൽപ്പന ചെയ്ത സൂത്രവാക്യത്തിലെ ഒരേ ഒരു നാരീരൂപം. മറ്റാരാലും അറിയപ്പെടാതെ ഒരു സാധാരണ കന്യകയെ പോലെ തൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടിയിട്ട് കാഴ്ചവെക്കുവാനായിട്ട് മനസ്സ് കാണിച്ച് ജീവിച്ച ഒരു കന്യക. എന്നാൽ അവളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും വിശുദ്ധിയും നിർമ്മലതയും കൊണ്ട് ദൈവം തൻ്റെ പുത്രനെ അവളിലേക്ക് നിക്ഷേപിക്കുകയാണ്. അവളുടെ ജീവിത തറയിൽ തന്നെ ദൈവം മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വർണ്ണസ്വപ്നങ്ങൾക്ക് ഊടും പാവും നെയ്തു. ഈ മണ്ണിനു വേണ്ടി ഒരു മോചകനെ സമ്മാനിക്കുവാനായിട്ട് ഒരു ഗ്രാമീണ കന്യകയുടെ കരങ്ങളെ അവിടുന്ന് കരുത്തുള്ളവയാക്കി മാറ്റി. അവളുടെ നിസാരമായ ജീവിത മൺകുടത്തിൽ ഒരു വലിയ സ്വർഗീയ നിധിയാണ് ദൈവം നിക്ഷേപിച്ചത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വപ്നങ്ങൾക്ക് വിപരീതമായ അനുഗ്രഹം ദൈവം സമ്മാനിച്ചപ്പോഴും അവിടെ അമ്മ വിശ്വാസത്തിലും വിശുദ്ധിയിലുമായിരുന്നു കൊണ്ട് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ മനസ്സ് കാണിച്ചത് രക്ഷയുടെ കാരണമായിട്ട് മാറി. ഇന്ന് നാമൊക്കെ ജീവിക്കുന്നത് ഒരു തിരക്കിൻ്റെ ലോകത്തിലാണ്. പേരിനും പെരുമയ്ക്കും വേണ്ടി എന്തെല്ലാമൊക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു വലിയ ജനസമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വചനം ഓർമ്മിപ്പിക്കുന്നു, നീ നീയായിട്ട് മാത്രം ജീവിക്കുക. പേരിനും പെരുമയ്ക്കും വേണ്ടി പോവാതെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം സ്വർഗീയമായ നന്മകൾ സമ്മാനിക്കും. സമ്മാനിക്കപ്പെടുന്ന നന്മകളൊക്കെ പ്രത്യക്ഷമായിട്ട് സങ്കടകാരണമാകുമ്പോഴും വചനം ഓർമ്മിപ്പിക്കുകയാണ്, പ്രത്യാശയിൽ നീ അവയിൽ ശരണപ്പെടുകയാണെങ്കിൽ നിന്നിലൂടെ, നിന്റെ സഹനത്തിലൂടെ, നിന്റെ സങ്കടത്തിലൂടെയൊക്കെ ദൈവം ഒളിപ്പിച്ച രക്ഷ ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിൻ്റെ കാരണമാകുമെന്ന്. ഇന്ന് അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കണം, ഉത്ഭവപാപം കൂടാതെ ജനിച്ച പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൻ്റെ പാപക്കറകളെയൊക്കെ കഴുകി വിശുദ്ധമാക്കിക്കൊണ്ട് ഞാനും ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുവാൻ തക്കവിധം എന്നെയും എൻ്റെ സ്വപ്നങ്ങളെയും ഒക്കെ വിശുദ്ധീകരിക്കണമേ എന്ന്. ദൈവികമായ പദ്ധതികൾ കടന്നു വരുമ്പോൾ അവയെ മനനം ചെയ്തുകൊണ്ട് അവൻ്റെ കൃപയ്ക്ക് മേൽ ശരണപ്പെട്ടുകൊണ്ട് അവൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് അവയൊക്കെ അനുഗ്രഹമാക്കുവാനായിട്ട് ഞങ്ങളെയും രൂപപ്പെടുത്തണമേ എന്ന്. ഓർക്കേണ്ട, നന്ദി പറയേണ്ട മറ്റൊരു കാരണം കൂടെയുണ്ട് കേട്ടോ. നമുക്കിന്ന് രക്ഷയുടെ തലങ്ങളിലായിട്ടുണ്ടെങ്കിൽ നിന്റെ രക്ഷയ്ക്ക് പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടും പ്രാർത്ഥനയും ധ്യാനവും സഹനവുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഒരു സുപ്രഭാതത്തിലെല്ലാം നീ വെട്ടിയെടുത്തതല്ല. അതിന് കാരണക്കാരായ ഒരുപാട് പേർ നിൻ്റെ പിറകിലും നിൻ്റെ മുൻപിലുമൊക്കെ ഉണ്ടായിരുന്നു. അവരെ വിസ്മരിച്ചു കൊണ്ടുപോവാതെ നന്ദിയുടെ നന്മയുടെ മക്കളായിട്ട് തീരുവാൻ നമുക്ക് ദിനത്തെ മാറ്റിവെക്കാം. അങ്ങനെ നീ ആകുമ്പോഴാണ് പരിശുദ്ധ അമ്മയെപ്പോലെ നിൻ്റെ ജീവിതവും കൃപ നിറഞ്ഞതായിട്ട് മാറുക, ദൈവത്തിന് പ്രീതികരമായി മാറുക. അവിടെ നിൻ്റെ ജീവിതം അനുഗ്രഹമാവും. നിന്നിലൂടെ ഒരുപാട് പേർക്ക് രക്ഷ പ്രദാനം ചെയ്യുവാൻ ദൈവം നിന്നെ ഉപകരണമാക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.